Good morning. കുറച്ച് ചെടികളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ sale വീഡിയോ ആണ് കേട്ടോ നമുക്കത് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആദ്യത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് തന്നെ റിയോ പ്ലാന്റ് 25 രൂപയായിരിക്കും. ഈ ഒരു റെഡ് പൂ വരുന്ന എപ്പേഷ്യൽ പ്ലാന്റും 20 രൂപ. ഇനി നമുക്ക് ബോൾസത്തിന്റെ നാടൻ ബോൾസത്തിന്റെ ബുഷിയായിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. എല്ലാം ഇതുപോലെ പൂക്കളൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് 25 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. ഒരു 5 കളറോളം അവൈലബിൾ ആണ്. ഒരു കളറിന്റെ ഒരു റൂട്ടഡ് പ്ലാന്റിന് 25 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ഇതുപോലെ പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് പ്ലാന്റിന്റെ സൈസും കാര്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്കത് 25 രൂപ ഒരു പ്ലാന്റ് എന്നുള്ള നിരക്കിൽ നിങ്ങൾക്ക് ഓർഡറുകൾ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെയൊക്കെ റൂട്ടഡ് പ്ലാന്റുകൾ നിലവിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത് വരുന്നത് നമ്മുടെ റിയോ പ്ലാന്റ്. നോർമലായിട്ടുള്ള റിയോ പ്ലാന്റ് 10 രൂപയാണ് വരുന്നത്. അടുത്തതായി ഈ ഒരു പ്ലാന്റ് അഗ്ലോണിമ, ഇത് വന്നിട്ട് 100 രൂപയായിരിക്കും റേറ്റ്. അടുത്ത അഗ്ലോണിമയ്ക്ക് 110 രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. അടുത്തത് അഗ്ലോണിമ തന്നെ 115 രൂപയാണ് ഇതിന്റെ റൂട്ടഡ് പ്ലാന്റ് റേറ്റ്. അടുത്തത് അഗ്ലോണിമ തന്നെ, അതും 115 തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത ഈ നമ്മുടെ ഈ ബട്ടർഫ്ലൈ പ്ലാന്റ്, അത് 20 രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ്. ബിഗോണിയ വന്നിട്ട് 45 രൂപയാണ് റേറ്റ് വരിക. അടുത്ത ബിഗോണിയാണ്, അടുത്ത ബിഗോണിയ 30 രൂപയാണ് കേട്ടോ പ്ലാന്റ് റേറ്റ് വരുന്നത്. അടുത്തത് അഗ്ലോണിമ 175 രൂപയായിരിക്കും ഈ ഒരു അഗ്ലോണിമയ്ക്ക് നമുക്ക് റേറ്റ് വരിക. അടുത്ത അരേലിയ പ്ലാന്റ് 65 രൂപയാണ് കേട്ടോ. എപ്പേഷ്യ പ്ലാന്റ് പൂവ് ഏതാണെന്ന് പറഞ്ഞിട്ടില്ല, 50 രൂപയായിരിക്കും റേറ്റ്. ബിഗോണിയ നമുക്കിത് ഈ ഒരു പൂവിന്റെ പ്ലാന്റാണ് വരുന്നത്, 30 രൂപ. ഇനി കുറച്ച് കളറ് 10 മണിയുണ്ട്. ഒരു കളറിന്റെ 3 കട്ടിങ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉള്ളവരാണ് എങ്കിൽ ഒരു കളറിന്റെ 3 കട്ടിങ് വരും, 10 രൂപയായിരിക്കും വരുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് കാണിച്ച പ്ലാന്റ് കൂടെ 10 മണിയും കൂടെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്ത് വേണം ഓർഡർ ചെയ്യാനായിട്ട്. DTDC ആണെങ്കിൽ നമുക്ക് കൊറിയർ സർവീസ് വരുന്നത്, കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കല്ലേ. 2 മണിക്കത്തെ വീഡിയോ.